ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവരും വിചാരിക്കുന്നത് എന്താണിത് വടിയും കയറൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയത് എന്നുള്ളത്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളിലൊരു മണി പ്ലാന്റ് ചെടിയുണ്ട്. ആ ചെടി നല്ല ഉഷാറായിട്ട് തയ്ച്ച് വളരുന്നുണ്ട് കേട്ടോ. അപ്പം ഞമ്മക്ക് എന്ത് ചെയ്യണോ, ആ മണി പ്ലാന്റ് ആ ചെടിക്ക് വേണ്ടിയിട്ട് ഞമ്മക്ക് എന്താണ് അതിന് വടി കുത്തി കൊടുക്കണം. വടി കുത്തിയാൽ പോരാ, ഞമ്മക്ക് ആ വടിമേൽ ഇങ്ങനെ ചൂടിക്കയറി ചുറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ആ ഒരു പണിയിലാട്ടോ അപ്പം ഇന്നത്തത്. അപ്പോൾ ആ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കയ്യിൽ ചൂടിക്കയറുണ്ട്. അപ്പോൾ ചൂടിക്കയറ് നമ്മളൊരു കുറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്ത് ഞാൻ അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അത് ഇങ്ങനെ മൂന്ന് ചുരുട്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് അത്യാവശ്യത്തിനുള്ള വടിമ ചുറ്റാനുള്ളതുമായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഉള്ളത് വെച്ച് അങ്ങോട്ട് ചെയ്യുക. അപ്പോഴാണ് നമ്മളെ ചെടിയൊക്കെ എന്താണോ ഉഷാറായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അതിനെ പരിപാലിക്കണം കേട്ടോ. നമ്മൾ നമ്മളെ മക്കളെ നോക്കണ പോലെ തന്നെ നമ്മളെ ചെടികളെയും നോക്കണം. എന്നാലാണ് അതൊക്കെ ഉഷാറായിട്ട് ഇങ്ങോട്ട് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മളവിടെ കുഴിച്ചിട്ടിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ ഇങ്ങോട്ട് പോന്നാലുണ്ടല്ലോ ചെടികളൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യും. ഒരു ഉഷാറില്ലാതെ ഇങ്ങനെ നിൽക്കും, മുരടിച്ചിങ്ങനെ നിൽക്കും. അതിനനുസരിച്ചുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് ചെടികളൊക്കെ, ചെടിയെന്നല്ല എന്ത് സാധനത്തിനും കേട്ടോ, ചെടിയും പച്ചക്കറിയും അതുപോലെ നമ്മൾ കോഴി വളർത്തുന്നവരാണെങ്കിലും കോഴി ആട് അതിനനുസരിച്ച് അതിലേക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള നമ്മളും അതിൻ്റെ കൂടെ നീങ്ങിയാലേ ഉള്ളൂ അതൊക്കെ അതിൻ്റെ നമ്മൾ വിചാരിച്ച പോലെ ഉഷാറായിട്ട് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്, സുഖമുണ്ടോ എല്ലാവർക്കും വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ നിങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കുക കേട്ടോ. വീഡിയോസൊക്കെ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. അതുപോലെ കമൻറ്റ് അറിയിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, കൂടുതൽ എങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളാണ് ഇടേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചൂടിക്കയറ് അതെടുത്ത് ഇനി ഇതാ ഇതുപോലെ ഈ വടിമരിങ്ങനെ ചുറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് ചുറ്റി കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, നമ്മളെ ചെടിമേലേക്ക് ഇങ്ങനെ അതിന് കുത്തി കൊടുക്കാൻ. എന്നാലേ അതിൽ ഉഷാറായിട്ട് ഇങ്ങോട്ട് വളരുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് എണീറ്റ് നമ്മളെ ഡോറവിടെ അടിച്ചിട്ട് എന്താ ഞാൻ ഇരുന്നോണ്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഇന്ന് എന്തോ ഒരു ക്ഷീണം, എന്താണ് നമ്മൾ നോമ്പും പണിയൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അതിൻ്റെതായിരിക്കും എന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിലൂടെ നമ്മളെ ചെടീനെ നോക്കണം. നോമ്പ് പണീൻ്റെ ഇടയിലൂടെ ഉണ്ടല്ലോ, വീട്ടിലെ പണി എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെടീൻ്റെ പണി കൂടി എടുക്കണം കേട്ടോ. എന്നാലാണല്ലോ അതിനുള്ളൊരു മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. എല്ലാവരും ഒരുപോലെ നോക്കണം, മക്കളെയും നോക്കണം, ചെടീനെയും നോക്കണം, വീടും നോക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരു മനസ്സിൻ്റെ സന്തോഷമുള്ള ഇതാണ് കേട്ടോ നമ്മളെ ഈ ചെടി. ഞാൻ ഇതിലെ ഒരു ഇങ്ങനെ ഒരു വടി ഇങ്ങനെ കുത്തി കൊടുത്തേനെ. അപ്പോൾ ആ വടി എനിക്ക് പോരാന്ന് തോന്നിയപ്പോഴാണ് ഒന്ന് നമ്മളിതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഇതാ നമ്മളിങ്ങനെ ചുരുട്ടി വെച്ച ഈ വടി ചൂടിക്കയറിനോട് ചുറ്റി വെച്ചത് ഇതിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വളർത്തിയെടുക്കാം. കണ്ടില്ലേ എന്ത് ഭംഗിയില്ലേ ഈ മണി പ്ലാന്റ്. ഇത് എനിക്കൊരു വീട്ടിൽ നിന്ന് കിട്ടിയതുണ്ട്, ഒരു പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഒരാണെ ഇത് ഉഷാറായിട്ട് നോക്കണമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒരു കഷ്ണം അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് എൻ്റെ ഇപ്പം രണ്ട് ചട്ടിയിലേക്ക് ഞാൻ നട്ട് പിടിപ്പിച്ചിന്.
ഇനി നമുക്കിതുപോലെ ഇങ്ങോട്ട് വളർത്തിയിട്ട് ഇത് ഉണ്ടോ ഇവിടെ ഇങ്ങോട്ട് ഉണ്ടാകുമ്പോഴാണ് ഇതിന്റെ ഭംഗി കേട്ടോ. ഇതിന്റെ ഇലക്കൊരു പ്രത്യേകത കേട്ടോ, കണ്ടോ, ഇതുപോലെ ഓട്ട ഓട്ടമായിട്ടുള്ളതാണ് ഇതിന്റെ കണ്ടില്ലേ. പിന്നെ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. Okay, bye.